ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആഫ്രിക്കയെക്കുറിച്ചാണ്. പണ്ട് മുതലേ ഈ ലോകശക്തികളുടെയൊക്കെ അറ്റൻഷനിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ആഫ്രിക്ക. യൂറോപ്യൻ രാജ്യങ്ങൾ ഈ കോളനി വാഴ്ചക്കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ വന്ന് എല്ലാം എടുത്തുകൊണ്ട് പോയ പോലെ അവർ ആഫ്രിക്കയിൽ പോയിട്ട് അവിടുത്തെ റിസോഴ്സുകൾ മുഴുവൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. കോളനിവൽക്കരണമൊക്കെ കഴിഞ്ഞ് പിന്നെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് വന്നപ്പോൾ അതും ആഫ്രിക്കയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി. കുറേ കാലമായിട്ട് ചൈനയാണ് ആഫ്രിക്കയിലെ മേജർ ഇൻവെസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. 2019-ൽ ഞാൻ എത്യോപ്യയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് വലിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ട സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആഫ്രിക്കക്കാരൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റുകളാണെന്നുള്ളത്. വലിയ 30-40 നിലയുള്ള വലിയ ബിൽഡിങ്ങുകളാണ്. പക്ഷേ ഇപ്പോൾ കഥ മാറിയിട്ടുണ്ട്. ഒരു പുതിയ പ്ലെയർ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. 2019 മുതൽ 2023 വരെയുള്ള കണക്കുകൾ നോക്കിയാൽ UAE ആഫ്രിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഏകദേശം $110 ബില്യൺ കൂടുതലാണ്. ഇപ്പോൾ UK, France, China എന്നൊക്കെ പറഞ്ഞിട്ട് ട്രഡീഷണലി ഈ ആഫ്രിക്കയിൽ മേജർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അവരൊക്കെ കോമൺ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഒരു എമൗണ്ടാണ് പുതിയ പ്രോജക്റ്റുകളിൽ UAE നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് UAE ഇങ്ങനെ ആഫ്രിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? ഏതൊക്കെ സെക്ടറുകളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്? ചൈനയും വെസ്റ്റും ഒക്കെ കാലങ്ങളായിട്ട് ആഫ്രിക്കയിൽ നടത്തിയ പഴയ ഇൻവെസ്റ്റ്മെൻറ്റുകളായിട്ട് ഇതിനെ എങ്ങനെ താരതമ്യം ചെയ്യാം? ഇതിൻ്റെ എല്ലാം ഫലം ആഫ്രിക്കയ്ക്ക് എങ്ങനെയായിരിക്കും? ഇങ്ങനെ നമുക്ക് ഉത്തരം ലഭിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ UAE ഒരു കൊച്ചു മിഡിൽ ഈസ്റ്റ് രാജ്യം എന്നു മാറിയിട്ട് ആഫ്രിക്കയുടെ ഒരു സാമ്പത്തിക ഭാവിയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ശക്തിയായിട്ട് മാറുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം പെട്ടെന്ന് പറയാം. അധികം ആളുകളുടെ ഫാമിലിയൊക്കെ നാട്ടിലായിരിക്കും. നമുക്ക് നമ്മുടെ ഫാമിലിക്കൊക്കെ ഇന്ത്യയിൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യയിൽ ചികിത്സാ ചെലവ് വളരെ കുറവാണെന്നുള്ളത് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് 35% വരെ ഇൻഷുറൻസുകളുടെ പ്രീമിയം കുറവാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതൊന്നുമല്ലല്ലോ. ഏത് പ്ലാനാണ് ഏത് കമ്പനിയാണ് നല്ലതെന്നുള്ളത് കൺഫ്യൂഷനുള്ളവരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഓരോരുത്തർക്ക് വേണ്ടുന്ന ഫീച്ചേഴ്സ് അനുസരിച്ചിട്ട് വലിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പനികളുടെ പോളിസികൾ കമ്പയർ ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കുന്നതാണ് നല്ലത്. ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സൊക്കെ കമ്പയർ ചെയ്തിട്ട് എളുപ്പത്തിൽ നമുക്ക് വേണ്ട പോളിസികൾ എടുക്കാൻ കഴിയുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ക്ലെയിമിൻ്റെ ആവശ്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള NRI claim support, അതുപോലെ പാരൻസൊക്കെ വീട്ടിൽ ഒറ്റക്കാണെങ്കിൽ അവർക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനും മരുന്ന് വീട്ടിലേക്ക് ഡെലിവർ ചെയ്യുന്നതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്. പ്രവാസികൾക്ക് ഉള്ളൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലുള്ളവർക്ക് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18% GST അടക്കണം. ഇത് പ്രവാസികൾക്ക് വേണ്ട. ഇത് കൂടാണ്ട് 25% വരെ ഡിസ്കൗണ്ട് കിട്ടാവുന്ന ലിങ്കാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. മാർച്ച് മാസമൊക്കെയാണ്. സാധാരണ എല്ലാവർക്കും മാർച്ച് കഴിഞ്ഞാൽ പ്രീമിയം ഒക്കെ കൂടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അധികം വൈകിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഹെൽത്ത് എമർജൻസി ഒന്നും എപ്പോഴാണ് വരിക എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, UAEയുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്. അപ്പോൾ അവർ കുറേ പൈസ ആഫ്രിക്കയിൽ കയറിയിട്ട് വെറുതെ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് UAE ആഫ്രിക്കയിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ രണ്ട് തരത്തിൽ അനലൈസ് ചെയ്യാനുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് ഈ നിക്ഷേപം നടക്കുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഈ നിക്ഷേപം നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിക്ഷേപം നടക്കുന്ന മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് റിന്യൂവബിൾ എനർജിയാണ്. അതിൽ മാത്രം അവർ 72 ബില്യൺ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സോളാർ, വിൻഡ്, അതുപോലെ തന്നെ ഹൈഡ്രജൻ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ UAEയുടെ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് അവർ ഈ ഓയിൽ ഇക്കോണമി ആയിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു വലിയ ട്രാൻസിഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് ഒക്കെ നടത്തിയിട്ടുണ്ട്. UAE generally നമുക്കറിയാൻ പറ്റും ഒരു ടൂറിസ്റ്റ് ഹബ്ബായിട്ടോ മറ്റുള്ള രീതിയിലേക്കോ ലോജിസ്റ്റിക്സ് ഹബ്ബായിട്ടോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവരവരെ ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മേജർ ഘടകമായിട്ട് അവർ എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ UAEയുടെ തന്നെ മസ്ദാർ പ്രൊജക്റ്റൊക്കെ സോളാർ വൈദ്യുതിയുടെ ഉൽപ്പാദനത്തിലൊക്കെ ലോകത്തിലെ തന്നെ വൺ ഓഫ് the biggest സ്കെയിലുള്ള പ്രൊജക്റ്റുകളിലൊന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള എനർജി പ്രൊഡക്ഷൻ മേഖലയിൽ അവർ കൊണ്ടുവരുന്ന ഇനീഷ്യേറ്റീവുകൾ, അതുപോലെ തന്നെ ആ മോഡൽ ആഫ്രിക്കയിൽ കൂടി അവർ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. റിന്യൂവബിൾ ആണ്, അഥവാ തീരുന്ന ഫോസിൽ ഫ്യൂൽ പോലെയുള്ള കാര്യങ്ങളിലല്ല, പകരം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് റിന്യൂവബിൾ എനർജിയിലാണ്. മറ്റൊരു കാര്യം ഇൻഫ്രാസ്ട്രക്ചറും ലോജിസ്റ്റിക്കുമാണ്. ഇപ്പോൾ UAEയിലെ DP world already ആഫ്രിക്കയിൽ 6 മേജർ പോർട്ടുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി അവർ ബിൽഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയും വളർച്ചയിൽ അവിടേക്കും അവിടുന്ന് അങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ള ലോജിസ്റ്റിക് മെക്കാനിസം, അത് ട്രാൻസ്പോർട്ടേഷൻ ഇക്കോ സിസ്റ്റം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് ഈ ഇൻഫ്രാസ്ട്രക്ചറും ലോജിസ്റ്റിക്സുമാണ്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോൾ ട്രംപെല്ലാം ഉക്രൈനുമായിട്ട് ഇപ്പോൾ നിലവിൽ പുള്ളി അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉക്രൈനിലുള്ള വളരെ റെയർ എർത്ത് മിനറൽസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് ഞങ്ങൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് ഫണ്ട് ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്, അതുകൊണ്ട് അത് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെയർ എർത്ത് മിനറൽസിൻ്റെ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ സഹായം വേണമെങ്കിൽ ചെയ്യുക എന്നുള്ള രീതിയിൽ ട്രംപിൻ്റെ ഒരു നെഗോഷിയേഷനൊക്കെ ഉണ്ട്. ഏതാണ്ട് ഇതേ റീസൺസിനാണ് അവർ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുമെന്നുള്ള രീതിയിൽ ബൈ ചെയ്യുന്നു അല്ലെങ്കിൽ ഏറ്റെടുക്കും എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെൻറ്റുകളൊക്കെ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ മൈനിങ് ആൻഡ് ക്രിട്ടിക്കൽ മിനറൽസിന് വേണ്ടിയിട്ട് ലിത്തിയം, കൊബാൾട്ട്, ഗോൾഡ് പോലെയുള്ള ഈ ഇന്ന് ഗ്ലോബൽ ഇക്കോണമി ഡ്രൈവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മിനറലുകൾക്ക് വേണ്ടിയിട്ടാണ് ആഫ്രിക്കയിൽ UAE നടത്തുന്ന അടുത്ത ഒരു പ്രധാനപ്പെട്ട നിക്ഷേപം എന്ന് പറയുന്നത്. ഇത് ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടിയിട്ട് ടെക് ഇൻഡസ്ട്രിക്ക് ജനറലായിട്ട് ഇത്തരം മിനറലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ പറഞ്ഞ ട്രംപിൻ്റെ ഫാക്ടറിൻ്റെ ഒരു പ്രധാന റീസൺ തന്നെ ഈ കാരണങ്ങൾ കൊണ്ടാണ്. മറ്റൊരു മേഖല എന്ന് പറയേണ്ടത് UAEയുടെ വളർന്നു വരുന്ന ഡിജിറ്റൽ സർവീസുകൾ, ടെലികോം ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ വളരെ ഒരുപാട് ജനങ്ങളുള്ളൊരു ഭൂഖണ്ഡമാണ്, വളരെ ഫാസ്റ്റായിട്ട് എമർജ് ചെയ്യുന്ന ഒരു ഇക്കോണമിയാണ്. ഇപ്പോൾ ആഫ്രിക്കയിൽ ഒരുപാട് രാജ്യങ്ങളൊക്കെ 5Gയിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് ട്രാൻസിഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലും അവിടുത്തെ നെറ്റ്വർക്കുകളിൽ, ഇ കൊമേഴ്സിൽ, അതുപോലെ തന്നെ ആ രാജ്യത്തിന് വേണ്ടുന്ന ഫിൻടെക് സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിലേക്കൊക്കെ UAEയുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ഇനി അതുപോലെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള UAEയുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്, UAE ഒരു ഡെസേർട്ട് നേഷനാണ്. ഡെസേർട്ട് നേഷൻ ആയതുകൊണ്ട് തന്നെ അവരുടെ ഭക്ഷണ ആവശ്യത്തിൻ്റെ വലിയൊരു ശതമാനവും അവർ പുറത്തേന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ ഫുഡ് സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് വലിയ തോതിൽ ആഫ്രിക്കയിൽ അവർ ഭൂമി വാങ്ങിക്കൂട്ടുകയും അവിടെ വലിയ രീതിയിൽ കൃഷികൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഫുഡ് സപ്ലൈ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴികൾ UAE ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആഫ്രിക്കയുമായിട്ട് അവർക്കുള്ള മറ്റൊരു ബന്ധമായിട്ട് പറയുന്നത്. ഇനി ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട ടോപ്പിക്. ഒന്നാമത്തേത്, ഒരു 68% FDIയും UAE നിന്ന് വരുന്ന ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകളും പോകുന്നത് ഈജിപ്തിലേക്കാണ്, 68%. രണ്ടാമത് വരുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് മൊറോക്കോ ആണ്. മൊറോക്കോയിലാണ് പ്രധാനമായിട്ടും ഈ റിന്യൂവബിൾ എനർജിയും അതുപോലെ തന്നെ ട്രേഡ് ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അതുപോലെ നൈജീരിയയും സൗത്ത് ആഫ്രിക്കയും ഉണ്ട്. അവിടെയാണ് ഈ ടെലികോം, ബാങ്കിങ്, ലോജിസ്റ്റിക്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോങ്കോയും അതുപോലെ സാംബിയയും ഉണ്ട്. അവിടെയാണ് കോപ്പർ, കൊബാൾട്ട്, അതുപോലെ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ബാറ്ററി നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ക്രിട്ടിക്കൽ മിനറൽസിൻ്റെയൊക്കെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ അതിൽ അത്തരം മേഖലകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന ആഫ്രിക്കൻ രാജ്യങ്ങളെന്ന് പറയുന്നത് അങ്കോളയും അതുപോലെ തന്നെ മൊസാംബിക്കുമാണ്. അവിടെയാണ് എനർജി ആൻഡ് അതർ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളിൽ അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു കാര്യം മനസ്സിലാവേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആഫ്രിക്കയുടെ പല ഭാഗങ്ങളെയും കവർ ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഈ UAEയുടെ ഫ്യൂച്ചർ ആവശ്യങ്ങളെ കൂടെ സെക്യൂർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസാണ് UAE currently ആഫ്രിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും പറഞ്ഞ് തന്നെ ആഫ്രിക്കയിൽ UAE നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമൊന്നുമല്ല, വളരെ ക്ലിയർ ബിസിനസ് ഗോളുകളുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇനീഷ്യേറ്റീവ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. UAEക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള വളരെ കൊച്ചു രാജ്യമാണ്. അപ്പോൾ അവരവരുടെ ജിയോ പൊളിറ്റിക്കൽ ഫ്രണ്ടിയർ ഡെവലപ്പ് ചെയ്യുക, അപ്പോൾ ആ ഒരു രീതിയിൽ ആഫ്രിക്കയെ അവർ കാണുക, അവർക്ക് ഈസി ആയിട്ട് കയറി ചെല്ലാൻ പറ്റുന്നതും ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഭാഗമാക്കി നിർത്താൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സ്ഥലം ആഫ്രിക്കയാണ്. കാരണം ആഫ്രിക്കയിൽ ഓരോ വർഷവും അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഏകദേശം $200 ബില്യൺ ഫണ്ട് ആവശ്യമുണ്ട് എന്നുള്ളതാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ മേഖലയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക വഴി ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് മുകളിൽ വ്യക്തമായിട്ടുള്ള ആധിപത്യം സൃഷ്ടിക്കുക എന്നുള്ളത് UAEയുടെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. മറ്റൊരു കാര്യം, 2050 ആകുമ്പോഴേക്കും ആഫ്രിക്കയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം 250 കോടി കവിയും എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ശരിക്കും ഡീപോപ്പുലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പോപ്പുലേഷൻ കൊളാപ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇന്ത്യയിൽ പോലും പോപ്പുലേഷൻ സ്ലോ ഡൗൺ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഒരു വലിയ കൺസ്യൂമർ മാർക്കറ്റ് ആവാൻ പൊട്ടൻഷ്യൽ ഉള്ളത് ആഫ്രിക്കയാണ്. ശരിക്കും ഒരുപാട് ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് കൺസംഷനുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ഒരു മാർക്കറ്റ് സെക്യൂറിങ് കൂടെ നമുക്ക് ഈ UAE എന്തുകൊണ്ട് ആഫ്രിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ആഫ്രിക്കയുമായിട്ട് നല്ല ബന്ധങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ റീസൺസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂട്ടി വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വെരി ക്ലവർ ആയിട്ടുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജി നമുക്ക് ഇതിലെല്ലാം കാണാൻ പറ്റും. എന്തുകൊണ്ട് ഇപ്പോൾ ചൈന ബാക്ക് ഓഫ് ചെയ്യുന്നു, UAE മുന്നിലേക്ക് വരുന്നു എന്നുള്ളതിന് കുറച്ച് റീസൺസ് കൂടിയുണ്ട്. ചൈനയുടെ ഈ ആഫ്രിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അധികവും ഗവൺമെൻറ് ലോണുകളായിരുന്നു. ഗവൺമെൻറ്റുകൾക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ലോണുകൾ കൊടുക്കുന്നു. ആഫ്രിക്കൻ ഗവൺമെൻറ്റുകൾക്ക് ആ ലോണുകൾ തിരിച്ചടക്കാൻ അവർ പ്രയാസപ്പെടുന്നു. അപ്പോൾ ഈ കാരണം കൊണ്ട് അതിനെ ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസി എന്ന് അതിനൊരു ചീത്തപ്പേരുണ്ട്. അതായത് അവരെ കടക്കണിയിൽ കുടുക്കിയിട്ട് തിരിച്ചടക്കാൻ കഴിയാത്ത രീതിയിൽ ചൈനയോട് ബാധ്യതയുള്ളവരാക്കി മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇത്തരത്തിൽ ചൈനയോട് വലിയ രീതിയിൽ ബാധ്യതയുള്ളവരാണ്. അപ്പോൾ പുതിയ ഒരു ബന്ധം സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ ബന്ധത്തെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാനോ പല ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ കാരണം കൊണ്ട് ചൈനയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ തന്നെ എക്കണോമിക് സ്ലോ ഡൗൺ ഉണ്ട്. ഇപ്പോൾ ചൈനയെക്കുറിച്ച് നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്ത സമയത്തൊക്കെ ചൈനയുടെ ഒരു ഗ്രോത്ത് എഞ്ചിൻ എന്ന് പറയുന്നത് ചൈന ഒരുപാട് മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് പിന്നീട് വികസനം വരുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് ഗോസ്റ്റ് സിറ്റികളൊക്കെ ഉണ്ടാക്കിയതിനെ കുറിച്ച് നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എംപ്റ്റി ആയിട്ടുള്ള ഒരു സിറ്റി അങ്ങ് ഉണ്ടാക്കി പിന്നീട് ആൾക്കാർ വരും, ഫാക്ടറികൾ വരും, ജോലികളുണ്ടാവും, ബിസിനസ് ത്രൈവ് ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് സിറ്റികൾ ഉണ്ടാക്കുന്ന ചൈനയുടെ ഒരു രീതിയൊക്കെ ഉണ്ട്. അങ്ങനെ 600-ലധികം ഗോസ്റ്റ് നഗരങ്ങൾ ചൈനയുടെ പല ഭാഗത്തായിട്ട് ആളുകൾ ഇൻഹാബിറ്റ് ചെയ്യാതെ വലിയ റിയൽ എസ്റ്റേറ്റ് ക്രൈസിസ് ആയിട്ട് ചൈനയിൽ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാലങ്ങൾ മുൻപ് വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈന ഈ ഓവർ കപ്പാസിറ്റി ബിൽഡ് ചെയ്യാൻ പോയപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ എക്കണോമിക് സ്ലോ ഡൗൺ ഉണ്ട്. അത് ഒരു പക്ഷേ ഈ ആഫ്രിക്കയിലുള്ള അടുത്ത മേജർ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നതിൽ നിന്നും ചൈനയെ പിൻവലിച്ചിട്ടുണ്ടാകാം എന്നുള്ള ഒരു രീതിയിലുള്ള നിരീക്ഷണമുണ്ട്. ഇത് രണ്ടായി കഴിഞ്ഞാലും നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ UAE China ചെയ്തിരുന്ന പോലെ ഗവൺമെൻറ് ലോണുകൾ കൊടുക്കുന്നല്ല ചെയ്യുന്നത്. പകരം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് നടത്തുക. അപ്പോൾ മോസ്റ്റ് ഓഫ് the time ഇതൊരു ലോൺ പോലെയോ മറ്റൊന്നുമല്ല, ഒരു ബിസിനസ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഗവൺമെൻറ്റുകൾക്ക് ഇതിൻ്റെ മേലെന്തല്ല നിർബന്ധമായിട്ട് ഇന്ന പീരീഡിനകത്ത് തിരിച്ചടക്കണം എന്നുള്ള രീതിയിലുള്ള നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ചൈനയേക്കാൾ കൂടുതൽ UAE prefer ചെയ്യുന്നതിന് ആഫ്രിക്കക്ക് ആഫ്രിക്കക്കാരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഈ റീസൺ കൊണ്ടാണ് ഇന്ന് ചൈനയെ മാറ്റിയിട്ട് UAE മുന്നോട്ട് വരുന്നത്. ഇനി UAEയുടെ വർദ്ധിച്ചു വരുന്ന ഇൻഫ്ലുവൻസ് കാരണം ആഫ്രിക്കക്കാർക്ക് ഇതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, അഥവാ ഓപ്പർച്യൂണിറ്റീസും ചലഞ്ചസും എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് പരിശോധിക്കേണ്ടത്. അപ്പോൾ ആഫ്രിക്കയിൽ വലിയ തോതിൽ ആഫ്രിക്കയ്ക്ക് ക്യാപിറ്റൽ ഡെഫിസിറ്റ് ഉണ്ട്. ഇപ്പോൾ വലിയ രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പുതിയ ടെക്നോളജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നല്ല ലോജിസ്റ്റിക്സ് നെറ്റ്വർക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, ആഫ്രിക്കയുടെ ഫ്യൂച്ചർ എനർജി സെക്യൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൂടുതലുള്ളതും പണം, നിങ്ങൾക്ക് ആവശ്യമുള്ളതും പണം എന്ന് പറഞ്ഞിട്ട് മുൻപത്തെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ. ഈ രീതിയിൽ UAE അവരുടെ ഒരു നീഡ് മാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ നീഡ് മാച്ച് ചെയ്യുന്ന സമയത്ത് ലോങ് ടേമിലേക്ക് പല ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും ഒരു ഫോറിൻ രാജ്യത്തിൻ്റേതാവുക എന്ന് പറയേണ്ടത് നമ്മുടെ ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ക്രൈസിസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ്. പക്ഷേ UAE സംബന്ധിച്ചിടത്തോളം എന്താണ്, വളരെ കൊച്ചു രാജ്യമായിട്ടുള്ള അവർക്ക് അവരുടെ ഗ്ലോബൽ എക്സ്പാൻഷനിസ്റ്റ് അംബിഷൻസിൻ്റെ ഭാഗമായിട്ട്, അതിപ്പോൾ സോഫ്റ്റ് പവർ ആണെന്നുണ്ടെങ്കിലും അതല്ല അവരുടെ എക്കണോമിക് പവർ ലെവറേജ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും UAE സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആഫ്രിക്കക്കും ഗുണമാണ്, ഒരുപാട് ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ടാവും. അവരിപ്പോൾ ക്രിട്ടിക്കലായിട്ട് അവരുടെ ഗ്രോത്തിനെ സ്റ്റോൾഡ് ആയിട്ട് നിൽക്കുന്ന സിനാരിയോ എന്നൊക്കെ മാറിയിട്ട് അവർക്ക് ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ക്രൈസിസ് പോയിന്റോ അല്ലെങ്കിൽ ഇതിൽ പ്രോബ്ലം ചലഞ്ചുകളായിട്ട് കാണുന്ന ഏരിയകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവിയിൽ ഈ ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറും മറ്റുമൊക്കെ മറ്റൊരു രാജ്യം ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ മേജർ ഇൻവെസ്റ്റർ ആണ് എന്നുണ്ടെങ്കിൽ ഇത് ആഫ്രിക്കയ്ക്ക് ഭാവിയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ആഫ്രിക്കയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, ആഫ്രിക്കയിൽ പല രാജ്യങ്ങൾക്കിടയിൽ ഇന്നും ഒരുപാട് ഈ ഗോത്രവർഗ്ഗക്കാർക്കിടയിലൊക്കെ ഉള്ള പോലത്തെ ഒരുപാട് ഫൈറ്റുകൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് ഇൻറ്റേർണൽ പൊളിറ്റിക്സും മറ്റ് ഇഷ്യൂസുമായിട്ട് ആഫ്രിക്ക കുറേ കാലങ്ങളായിട്ടൊരു സ്റ്റേബിൾ ഭൂഖണ്ഡമായിട്ട് നിലവിൽ ഇതുവരെ മാറിയിട്ടില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ മിനറൽ റിച്ച് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഭൂഖണ്ഡമാണ് എന്നുണ്ടെങ്കിലും അവർക്ക് ആ സമ്പത്ത് ഒരുപാടുണ്ട്, ഒരുപാട് റിച്ച് ആയിട്ടുള്ള റോ മെറ്റീരിയൽസും മറ്റുമൊക്കെ അവരുടെ നാട്ടിലുണ്ട്. പക്ഷേ അവർക്ക് അതിനെ ലെവറേജ് ചെയ്തിട്ട് ലോകത്തിലെ ഒരു ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയാവാൻ, ഈവൻ ഒരു ഗ്രോയിങ് പവർ എന്നുള്ള രീതിയിലേക്ക് മാറാൻ പോലും ആഫ്രിക്കയ്ക്ക് ഇതുവരേക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലേക്കാണ് ഒരു കൊച്ചു രാജ്യം അവരുടെ ഒരുപാട് ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസ് കൊണ്ട് വരുന്നത് എന്നുള്ളത് ഭാവിയിൽ എന്തൊക്കെ രീതിയിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. പക്ഷേ ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോജിസ്റ്റിക്സ്, അവരുടെ ഡിജിറ്റൽ സർവീസുകൾ, അവരുടെ മിനറൽ എക്സ്പ്ലോയിറ്റേഷനിൽ അവർക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടാൻ പറ്റുന്ന, ഫോറിൻ റവന്യൂ ആയിട്ട് മാറാൻ പറ്റുന്ന ഏരിയകൾ, ഇങ്ങനത്തെ ഒരുപാട് പ്രോമിസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് UAEയുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ടോട്ടലി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഏരിയകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ why UAE is investing in Africa? Because Africa എന്ന് പറയുന്നത് ലോകത്ത് വളരെ റിച്ച് ആയിട്ടുള്ളൊരു കോണ്ടിനെൻ്റാണ്, ഒരുപാട് റിസോഴ്സുകളുള്ള ഒരു കോണ്ടിനെൻ്റാണ്, ലോകത്തിലെ അടുത്ത ഏറ്റവും വലിയ കൺസ്യൂമർ മാർക്കറ്റായിട്ട് ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കോണ്ടിനെൻ്റാണ്. ഈ റീസൺസ് കൊണ്ട് UAE അവരുടെ കറൻ്റ്ലി ഇപ്പോൾ ഓയിലുള്ള കാലത്തും അതുപോലെ തന്നെ GCCയിൽ നിലവിൽ ഓയിൽ മാത്രമല്ല UAEയുടെ കാര്യം എന്നറിയാം, പക്ഷേ ഈവൻ അബുദാബിയുടെ ഒരു മേജർ പവർ എന്ന് പറയുന്നത് ഓയിൽ തന്നെയാണ്. അപ്പോൾ അവർ അതുവഴി അവരിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മൈലേജോ അല്ലെങ്കിൽ വാട്ടവർ ക്യാപിറ്റലൊക്കെ ഉണ്ടല്ലോ, അതിനെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് ഡിപ്ലോയ് ചെയ്തിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ ഇൻഫ്ലുവൻസ്, ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം അവരുടെ ഈ ആഫ്രിക്ക ഫ്രണ്ടിയർ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പക്ഷേ അതിന് കറക്റ്റായിട്ട് ചൈന അവിടുന്ന് ബാക്ക് ഡൗൺ ചെയ്യുന്ന ഒരു വാക്വം ഉണ്ടായിരുന്നു. ആ വാക്വത്തിലേക്ക് UAEക്ക് കയറാൻ പറ്റി എന്നുള്ളതാണ് UAEയുടെ ഈ വിഷയത്തിലുള്ള വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ്. അതേസമയം ആഫ്രിക്ക ഈ ഇൻവെസ്റ്റ്മെൻറ്റുകളെ വളരെ കോഷ്യസ് ആയിട്ടായിരിക്കണം കാണുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെയുള്ള ഒരുപാട് ഇതിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്, ഫ്യൂച്ചറിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളിതിനെ എങ്ങനെ നോക്കി കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, GCCയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ആഫ്രിക്കയിലേക്ക് അവരുടെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റുമായിട്ടൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഫ്രിക്ക ഓഫർ ചെയ്യുന്നത് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഈ വീഡിയോന്ന് ഒരു ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. രാജ്യങ്ങൾ തന്നെ ആഫ്രിക്കയിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. ആഫ്രിക്ക എന്ന് പറയുന്നത് 250 കോടി ആളുകളുള്ള ഒരു വലിയ ഗ്രോയിങ് കൺസ്യൂമർ മാർക്കറ്റാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്കും അവിടെ വലിയ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റികളുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടെ റിമൈൻഡ് ചെയ്യുക. ഈ health insurance എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും വേണ്ട സാധനമാണ്. എത്രയും നേരത്തെ എടുക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു അസിസ്റ്റൻസോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക.